എന്താ എങ്ങനെയാ തുടങ്ങേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഇന്ത്യ ജയിച്ചു. കയ്യിൽ നിന്ന് പോയ കളിയാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇന്ത്യൻ കളിക്കാർ ആ കളി തിരിച്ചു പിടിച്ചു. വെറും 35 റൺസ് ജയിക്കാൻ വേണ്ടിയിരുന്ന ഇംഗ്ലണ്ട് 4 വിക്കറ്റ് അവർക്ക് ബാക്കിയുണ്ടായിരുന്നു. ഒരു ഇൻഫോം ബാറ്റ്സ്മാൻ അവരുടെ വിക്കറ്റ് കീപ്പർ സ്മിത്ത് ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈവൻ ആ സ്മിത്തിനെ വാലറ്റക്കാരെ കൂട്ടുപിടിച്ചിട്ട് ജയിക്കാവുന്ന സ്കോറേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സ്മിത്ത് എന്ന് പറഞ്ഞ ചങ്ങാതി സെക്കൻഡ് ടെസ്റ്റിലോ തേർഡ് ടെസ്റ്റിലോ 150 റൺസ് അടിച്ച ചങ്ങായിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫോം ബാറ്റ്സ്മാനാണ്. 400+ റൺസ് എടുത്തിട്ടുണ്ട് ഈ സീരീസിൽ എന്നെ അറിവ്. ആ ചങ്ങാതിക്ക് വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് ജയിക്കാവുന്ന കളിയായിരുന്നു അത്. പക്ഷേ ആ കളിയാണ് ഇന്ത്യ തിരിച്ചു പിടിച്ചത്. ഈ ഇന്ന് വീണ 4 വിക്കറ്റ് ഇംഗ്ലണ്ടുകാരുടെ എന്താ പറയേണ്ടത് പോലും ബോധം കിട്ടുന്നില്ല കേട്ടോ. ഇംഗ്ലണ്ടുകാരുടെ 4 വിക്കറ്റിൽ 3 വിക്കറ്റ് എടുത്തത് മുഹമ്മദ് സിറാജാണ്. അങ്ങനെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച കളി തിരിച്ചു കൊണ്ടുവന്നു. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് തീരേണ്ട കളിയാണ് ശരിക്കും ഇത്. 374 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ അവരുടെ മുമ്പിൽ വെച്ചപ്പോൾ ഞാൻ ഉൾപ്പെടെ കുറച്ച് ഇന്ത്യക്കാരെങ്കിലും, ഈവൻ ഇംഗ്ലണ്ടിൻ്റെ ആരാധകർ വരെ, കടുത്ത ആരാധകർ വരെ വിചാരിച്ചു ഇനി കിട്ടില്ല, ഇനി 374 റൺസ് ഈ അവസാന ദിവസങ്ങളിൽ ചേസ് ചെയ്ത് തീർക്കുക എന്ന് പറഞ്ഞാൽ നടപ്പണ കേസല്ല, ഇന്ത്യ എന്തായാലും ജയിച്ചു എന്ന് വിധി എഴുതിയിട്ടുണ്ടാവും. ഞാനടക്കം വിചാരിച്ചാണ്, ഞാൻ വിചാരിച്ച. പക്ഷേ 50-1 എന്നുള്ള നിലയിലായിരുന്നു മൂന്നാമത്തെ ദിവസം അവസാനിച്ചത്. എന്നാലും പ്രതീക്ഷ ഉണ്ടായിരുന്നു നാലാമത്തെ ദിവസം ഇന്ത്യ 9 വിക്കറ്റ് എറിഞ്ഞിടും, കാരണം പിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. 130-3 എന്നുള്ള നിലയിലായപ്പോഴും വിചാരിച്ചു ആ വലിയ കുഴപ്പമില്ല, ഇനിയുണ്ടല്ലോ 374-ക്ക് ഇനിയും ദൂരം ഉണ്ടല്ലോ എന്ന് പ്രതീക്ഷിച്ചു. അപ്പോഴും ഇന്ത്യ വിജയിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹാരി ബ്രൂക്കും പിന്നെ റൂട്ടും കൂടി വന്നിട്ട് ആ പാർട്ട്ണർഷിപ്പ്, രണ്ടുപേരും സെഞ്ചുറി അടിച്ച ആ പാർട്ട്ണർഷിപ്പ് അവസാനിച്ചത് എത്ര ഉള്ളൂ, 303-ലോ 304-ലോ ആ പാർട്ട്ണർഷിപ്പ് അവസാനിച്ചത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 130-3 എന്ന് കണ്ടത് പിന്നെ 4 എന്നുള്ള സ്കോർ ആവുമ്പോൾ, 4 എന്നുള്ള വിക്കറ്റ് അവിടെ ആവുമ്പോൾ സ്കോറ് 304 എന്ന റൺസാണ്. വെറും 70 റൺസൊക്കെ വേണ്ട അവർക്ക് ജയിക്കാൻ. അങ്ങനെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ടപ്പേറ്റിട്ട് കളി ഇന്ത്യയുടെ ഫേവറിലേക്ക് മാറ്റി. തുടരെ 3 വിക്കറ്റാണ് പോയി കിട്ടി അവരുടെ. അപ്പോൾ അവർ ഡിഫൻസിലായി. അവസാന ദിവസം കളി ജയിക്കാൻ 35 റൺസ് 4 വിക്കറ്റ് അവരുടെ കയ്യിൽ. ഇങ്ങനെ ആയിരുന്നപ്പോഴും പ്രതീക്ഷ മൊത്തം ഇംഗ്ലണ്ടുകാർക്ക് തന്നെയായിരുന്നു. കാരണം ഇംഗ്ലണ്ട്, ഞാനൊക്കെ വിചാരിച്ചത് ഇംഗ്ലണ്ട് ജയിക്കും, കുഴപ്പമൊന്നുമില്ല, കാരണം അവർ inform batsman wicket keeper Smith അവിടെയുണ്ട്. അപ്പോൾ സ്മിത്ത് എങ്ങനെയൊക്കെ അടിച്ചത് കൂടി പോയ 5 ലോങ് ഷോട്ട് അടിച്ച് കഴിഞ്ഞാൽ പരിപാടി തീരുന്ന പ്രതീക്ഷയിരുന്നത്. സ്കോർ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. സ്കോർ നോക്കിയപ്പോൾ ഇതാ വീഴുന്നു ആറാമത്തെ വിക്കറ്റ്, സോറി ആറാമത്തെ കഴിഞ്ഞ് ഇതാ ഏഴാമത്തെ വിക്കറ്റ് വീഴുന്നു, കുറച്ച് കഴിയുമ്പോൾ എട്ടാമത്തെ വിക്കറ്റ് വീഴുന്നു, ടപ്പത്ത് ഒമ്പതാമത്തെ വിക്കറ്റ് വീഴുന്നു. ജയിക്കാൻ 17 റൺസും കൂടി, 17ഓ 18ഓ റൺസും കൂടി ഒമ്പതാമത്തെ വിക്കറ്റും വീണു.
ആഘോഷിച്ചു. ഇനിയിപ്പോൾ നാലാമത്തെ ദിവസം തുടക്കത്തിലേക്ക് വരാം. തുടക്കത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ സിറാജല്ലോ മറ്റേ ഞങ്ങളുടെ പേര്, ആ ചങ്ങാതിയുടെ ബോളിൽ ഓവർട്ടൺ 4 അടിച്ച് തുടങ്ങിയത്. നല്ല ഷോട്ട് തന്നെയായിരുന്നു, 4 അടിച്ചു. അപ്പോൾ 35 എന്നുള്ള 31 പിന്നെയും 4 അടിച്ചു, 27. അപ്പോൾ ഏതാണ്ട് തീരുമാനമായി, വിക്കറ്റ് പോയിട്ടില്ല, 27. ഓക്കെ, കളി ഏതാണ്ട് അവരുടെ പക്ഷത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല നല്ല ലെവൽ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് മുഹമ്മദ് സിറാജ് വന്ന് ഇൻഫോം ബാറ്റ്സ്മാനായ സ്മിത്തിനെ പുറത്താക്കുന്നത്. അത് അമ്പയർക്ക് കൊടുക്കാൻ ഒരു വൈറ്റ് ക്ലബ്ബും ബാറ്റിൽ തട്ടിയിട്ടുണ്ടോയെന്ന് അങ്ങനെ ചെക്ക് ചെയ്യുന്നു, ബാറ്റിൽ തട്ടിയിട്ടുണ്ടെന്ന് ക്ലിയർ ആവുന്നു, ഔട്ട് കൊടുക്കുന്നു. ഹോ, സ്മിത്ത് പോയി കിട്ടി. അപ്പോഴാണ് ഒരു പകുതി ഒരു 50% ആശ്വാസമായത്. കാരണം സ്മിത്ത് പോയി കിട്ടി, ഇനി ബാക്കിയുള്ള ബോളർമാരാ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ. പിന്നെ ഇത് തുടരെ തുടരെ വിക്കറ്റുകൾ ഓരോന്നായിട്ട് പോയി. ഓവർട്ടൺ പോകുന്നു, അതും സിറാജിന് വിക്കറ്റ്, LBW. അതും അമ്പയർ കൊടുത്തു കൊണ്ടിട്ട് അമ്പയർ അവസാനം വിരലുയർത്തി, അത് DRSന് വിടുന്നു, രണ്ട് വിക്കറ്റ് കിട്ടുന്നു. സിറാജ് 2 വിക്കറ്റ് എടുത്തു കേട്ടോ. അടുത്തത് ജോഷ് ടങ്. ജോഷ് ടങ്ങിന്റെ വിക്കറ്റ് വീഴ്ത്തിയത് പ്രസീദ് കൃഷ്ണയുടെ ഇമാതിരി സൂപ്പർ ബോളായിരുന്നു കേട്ടോ. അത് സ്റ്റമ്പ് പോയി കിട്ടി പ്രസീദ് കൃഷ്ണയ്ക്ക് ഒരു വിക്കറ്റ്. 9 വിക്കറ്റ് വീണു, ഒരൊറ്റ വിക്കറ്റ് ആറ്റ്കിൻസിനും. കാരണം ഫസ്റ്റ് ഇന്നിങ്സിൽ 9 വിക്കറ്റ് വീണതോടുകൂടി ഇംഗ്ലണ്ടുകാർ കളി മതിയാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം 10ാം വിക്കറ്റിൽ ഇറങ്ങേണ്ട ക്രിസ് വോക്സിനെ ഷോർഡന് പരിക്കാണ്, ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇതിൽ 17 റൺസോ 18 റൺസോ ജയിക്കാൻ വേണ്ടതോ ഉള്ളത് കൊണ്ട് തോൽക്കാൻ മനസ്സില്ല, എങ്ങനെയും ജയിച്ചേ പറ്റൂന്ന ലെവലിൽ ക്രിസ് വോക്സ് മൂടിക്കെട്ടിയ കൈയുമായി ഒറ്റക്കൈയായിട്ട് കളിക്കാൻ ഇറങ്ങി. എനിക്കതൊരു കണ്ടപ്പോൾ ഒരു പോരാളിയുടെ പോലെ തോന്നിയിട്ട്. കാരണം ഈവൻ ജയിക്കണം എന്നുള്ള മനസ്സോട് കൂടിയിട്ട് ഷോൾഡറിന് പരിക്ക് പറ്റിയിട്ട് ആ ഷോൾഡർ ഉള്ളിൽ മൂടിക്കെട്ടിയിട്ട് ഒറ്റ കൈ കൊണ്ട് ബാറ്റ് ചെയ്യാൻ വന്ന ക്രിസ് വോക്സ്, ആ ക്രിസ് വോക്സിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവസാന ബോളുകളിൽ സിംഗിൾ എടുത്തിട്ട് സ്ട്രൈക്ക് ചെയ്യാൻ നിൽക്കുന്ന ആറ്റ്കിൻസൺ നല്ലൊരു സീനായിരുന്നു. ഞാൻ അവരെ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ തോറ്റു കൊടുക്കാൻ സമ്മതമല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ടീം ഇന്ത്യ അപ്പുറത്തുണ്ടായിരുന്നു. മുഹമ്മദ് സിറാജ് എന്ന ഒറ്റയാൻ അവിടെ ഉണ്ടായിരുന്നു. സിറാജിനിട്ട ഒരു അലക്കലക്കി 6 ആറ്റ്കിൻസൺ. പ്രതീക്ഷിച്ചില്ല, 17 റൺസ് ജയിക്കാനുള്ളപ്പോൾ അലക്കലക്കിയത്. അതെന്തോ ബോൾ ജഡ്ജ് ചെയ്യണതിൻ്റെയോ നിന്നതിൻ്റെയോ ഇഷ്യൂസ് ആകാശ് ദീപിന് കയ്യിൽ ഒതുക്കാൻ പറ്റിയില്ല. 6 ആയി. 17 എന്നുള്ളത് നേരെ 11 കുറഞ്ഞ് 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 6 6 റൺസ്. ഈ 6 റൺസിൻ്റെ ഉള്ളിൽ, ഈ 6 റൺസ് എത്തുന്നേക്കാൾ മുമ്പ് നമ്മുടെ പുറത്താക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. ഏതൊരു ഓവറിൻ്റെ അവസാനത്തെ ബോള് ബാറ്റിൽ കൊള്ളാതെ, ആറ്റ്കിൻസൻ്റെ ബാറ്റിൽ കൊള്ളാതെ നമ്മുടെ കീപ്പർക്ക്, ഇന്ത്യൻ കീപ്പർക്ക് കിട്ടി. കീപ്പർ എറിഞ്ഞത് സ്റ്റമ്പ് കൊണ്ടില്ല, കൊണ്ടിരുന്നെങ്കിൽ ഔട്ടായിരുന്നു, കളി ഇന്ത്യ ജയിച്ചിരുന്നു.
നെയിൽ ബൈറ്റിംഗ് സിറ്റുവേഷൻ, എന്ത് ചെയ്യാൻ പറ്റും? പ്രഷറാണ്, പ്രഷർ, പണ്ട് കാര്യമില്ല. അവസാനം ഞാൻ നിർത്തി, മിക്കവാറും ഇനി നടക്കില്ല. 6 റൺസ് 7 റൺസ് ജയിക്കാൻ വേണ്ടു, എന്ത് ചെയ്യും? പിന്നെ സ്കോർ നോക്കുമ്പോൾ ഇംഗ്ലണ്ട് ഓൾഔട്ടായി. നോക്കുമ്പോൾ സിറാജിന് വിക്കറ്റ്, സിറാജ് ഇതാ ആറ്റ്കിൻസന്റെ സ്റ്റമ്പ് എടുത്തിരിക്കുന്നു. ബ്രില്യൻ യോർക്കർ ഓഫ് സ്റ്റമ്പ് പിഴുതെടുത്തു. പിഴുതെടുത്തിട്ട് ആസ് യൂഷ്വൽ സിറാജ് CR7-ന്റെ ആരും പേടിക്കണ്ട ഞാനിവിടെ തന്നെ ഉണ്ടെന്നുള്ള അണ്ണന്റെ CR7-ന്റെ സെലിബ്രേഷനും ആ സ്യൂ സെലിബ്രേഷനും കൂടി അടിച്ചു. സംതൃപ്തിയായി. കൈവിട്ടു പോയി എന്നുള്ള കളി തിരിച്ച് പിടിച്ചു കൊണ്ടുവന്ന സിറാജിന്റെയും പിന്നല്ല നമ്മുടെ പ്രസീദ് കൃഷ്ണ, രണ്ടുപേരും പറയണം. സിറാജ് 5 വിക്കറ്റ് എടുത്തു, പ്രസീദ് കൃഷ്ണ 4 വിക്കറ്റ് എടുത്തു. ആദ്യ ഇന്നിങ്സിൽ പ്രസീദ് കൃഷ്ണ 4 വിക്കറ്റ് എടുത്തു, സിറാജ് 4 വിക്കറ്റ് എടുത്തു. എന്നിരുന്നാലും സിറാജിന്റെ ബോളിംഗ് അടിപൊളിയാണ്. ഒരു നിമിഷം ഞാൻ ഈ ബോളിങ്ങിന്, ബുംറ ഇല്ലാത്ത ഈ ബോളിങ്ങിന് ഞാൻ അവിശ്വസിച്ചിട്ടുണ്ട്. കാരണം ബുംറ ഇല്ലാതെ നടക്കില്ല. പ്രത്യേകിച്ച് ഈ സെക്കൻഡ് ഇന്നിങ്സിൽ റൂട്ടും പിന്നെ മറ്റേ ചങ്ങായി ആരാ, ആ ചങ്ങായും കൂടിയിട്ട് രണ്ടുപേരും സെഞ്ചുറി അടിച്ചില്ലേ, അവരുടെ പാർട്ട്ണർഷിപ്പ് വലിയ പാർട്ട്ണർഷിപ്പ് കണ്ടപ്പോൾ വിചാരിച്ചു ഇവരൊന്നും നടക്കില്ല ഇഷ്ടം, ഇത് കയ്യിൽ നിന്ന് പോകുന്നതുകൊണ്ട്. കാരണം ബുംറ ഇല്ലാന്ന് ഇവർക്കൊന്നും ഡീൽ ചെയ്യാൻ പറ്റില്ല എന്നൊരു നിമിഷം ഞാൻ പറഞ്ഞു പോയി. പറഞ്ഞില്ല, മനസ്സിൽ ചിന്തിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞോ. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യ ജയിച്ചിരിക്കുന്നു. സിറാജും പ്രസിദ്ധ് കൃഷ്ണയും കൂടി ഇന്ത്യക്ക് ആ ജയം തന്നിരിക്കുന്നു. പക്ഷേ ഇത് അവരെ മാത്രമല്ല, ഫീൽഡ് ചെയ്ത ഓരോരുത്തരുടെയും ഫീൽഡ് അവസാനം ജഡേജ, സായ് സുദർശൻ തുടങ്ങിയിട്ടുള്ള ഫീൽഡർമാരുടെയൊക്കെ മികച്ച പ്രകടനം ബൗണ്ടറി ലൈൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ ബൗണ്ടറി ആയിട്ട് വിട്ടിരുന്നെങ്കിൽ കളി ചിലപ്പോൾ അവർ ജയിച്ചിരുന്നു. ഈച്ച് ആൻഡ് എവരി. പിന്നെ ഗില്ലിന്റെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ തീരുമാനങ്ങളും. അപ്പോൾ ഓരോ ഓൾ റൗണ്ട് പെർഫോമൻസ് അതിൽ മികച്ചു നിന്നത് ഒന്ന് രണ്ട് പേരായ പ്രസിദ്ധ് കൃഷ്ണയും നമ്മുടെ സിറാജൊക്കെയാണെന്ന് മാത്രം. പക്ഷേ ഓൾ റൗണ്ട് പെർഫോമൻസിലാണ് ഇന്ത്യ അങ്ങനെ ഓവൽ കീഴടക്കിയത്. 2-2 സമനില. അങ്ങനെ ഇന്ത്യ പരമ്പര അടിയറവ് പറയുന്നില്ല. വണ്ടർഫുൾ. ഇപ്പൊക്കെ പറയാൻ തോന്നുന്നത് നമ്മുടെ ഓസ്ട്രേലിയയുടെ കോച്ചായിരുന്ന ലാങ്കർ ഇന്ത്യ ഗാബ പിടിച്ചടക്കി ഇന്ത്യ ഓസ്ട്രേലിയ പോയിട്ട് കപ്പെടുത്തപ്പോൾ വിത്തൗട്ട് വിരാട് കോഹ്ലി ഉണ്ടായിരുന്നില്ല, പിന്നെ ബുംറ ഉണ്ടായിരുന്നില്ല എന്നെന്റെ അറിവ് ഇല്ലാതെ സിറാജ് തന്നെയായിരുന്നു അന്ന് ബോളിങ്ങിന്റെ കുന്തമുന, രഹാനിയായിരുന്നു അന്ന് ക്യാപ്റ്റൻ, രഹാനിയായിരുന്നു ക്യാപ്റ്റൻ, രോഹിത് എന്നുണ്ടായിരുന്നു. പക്ഷേ രോഹിത് ക്യാപ്റ്റൻ അല്ലായിരുന്നു, രഹാനിയായിരുന്നു ക്യാപ്റ്റൻ. പക്ഷേ കോഹ്ലി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബുംറ പ്രമുഖമായ കുറച്ച് പ്രമുഖരല്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു, പ്രമുഖരായ ആൾക്കാരുണ്ടായിരുന്നില്ല. കോഹ്ലി അങ്ങനത്തെ ടീംസ് ബുംറ ഒന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നു. അവർ പോയിട്ട് ഒരിക്കലും പിടിച്ചടക്കാൻ പറ്റാത്ത ഗാബ 35 വർഷത്തിന് ശേഷം അങ്ങോട്ട് പിടിച്ചടക്കിയിട്ട് ആ പരമ്പര മൊത്തം ഇന്ത്യ നേടിയിട്ട് ലാങ്കർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു, never ever ever underestimate Indians.
ഇന്ത്യക്കാരെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, വില കുറച്ച് കാണരുത്. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ഇന്ത്യക്കാരെ ഒരിക്കലും വില കുറച്ച് കാണരുത്. എന്തായാലും ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടുകാർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. നല്ലൊരു സീരീസ് ആയിരുന്നു, വണ്ടർഫുൾ സീരീസ്. ആദ്യ ടെസ്റ്റ് ഇംഗ്ലണ്ട് ജയിക്കുന്നു, രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ തിരിച്ചു വരുന്നു, ശുഭ്മാൻ ഗില്ല് ഡബിൾ സെഞ്ചുറി ഒക്കെ അടിച്ച് തിരിച്ചു വരുന്നു. മൂന്നാം ടെസ്റ്റ് പിന്നെയും ഇംഗ്ലണ്ട് ജയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാഞ്ചസ്റ്റർ അല്ല, വേറെ ഏതോ, ലോർഡ്സ്, വിശ്വവിഖ്യാതമായ ലോർഡ്സ്, ക്രിക്കറ്റിൻ്റെ മക്കയായ ലോർഡ്സിൽ ഇംഗ്ലണ്ട് ജയിച്ചു. അതൊരു കണ്ണീരെന്താകുന്നത്, സിറാജ് അവസാന നിമിഷം അത് ആ വിക്കറ്റ് പോകുന്നു, ഗ്രൗണ്ടിലിരിക്കുന്നു, കരയുന്നു. നമ്മുടെ ജഡേജ ഫൈറ്റൊക്കെ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിങ്ങിൽ വിട്ടുകൊടുക്കില്ല എന്നുള്ള ലെവലിലെ ഫൈറ്റൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. നാലാമത്തെ ടെസ്റ്റ് മാഞ്ചസ്റ്ററിൽ കൈവിട്ടുപോയി എന്നൊരിക്കൽ കൂടി വിചാരിച്ച കളി. ഗില്ലെ പിന്നെ രാഹുൽ കൂടിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ്, വലിയ പാർട്ട്ണർഷിപ്പ്. തുടക്കത്തിൽ 2 വിക്കറ്റ് പെട്ടെന്ന് പോയിട്ട് സമ്മർദ്ദത്തിലായ ഇന്ത്യയെ ഗില്ലും രാഹുലും ചേർന്ന് സ്റ്റഡിയാക്കുന്നു. അതിനുശേഷം അവർ ഔട്ടായിട്ട് പിന്നെ ഒരു ഭീഷണി നേരിട്ടപ്പോൾ ജഡേജയും വാഷിങ്ടൺ സുന്ദറും വന്നിട്ട് രണ്ടുപേര് സെഞ്ചുറി കൂട്ടുകെട്ട് കളി അവർക്ക് സെഞ്ചുറി അടിക്കാറായി നിൽക്കുമ്പോൾ ഇനി എന്തായാലും കളി ജയിക്കില്ല എന്നറിഞ്ഞ England captain Stokes shake hand കൊടുത്തിട്ട് കളി സമനിലയാക്കാൻ നോക്കുമ്പോൾ ജഡേജയും വാഷിങ്ടൺ സുന്ദറും അത് വേണ്ടാന്ന് ഷെയ്ക്ക് ഹാൻഡ് വേണ്ടാന്ന് പറയുന്നു. അങ്ങനെ അവർ സ്റ്റോക്സ് ഒക്കെ ദേഷ്യപ്പെട്ട് പോകുന്നു, ഇവരെ ശ്രദ്ധ ചെയ്യുന്നു, ഇവരെ വാട്ടവർ എന്തൊക്കെ പറയുന്നു. അവസാനം ജഡേജ സെഞ്ചുറി അടിക്കുന്നു, വാഷിങ്ടൺ സുന്ദർ സെഞ്ചുറി അടിച്ചിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന വിശ്വവിഖ്യാതമായ Manchester test. And finally the Oval. ഓവലിൽ India അവിസ്മരണമായി 6 റൺസിന് ജയിച്ചിരിക്കുന്നു. ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് ആണ് ഈ 5 ടെസ്റ്റിൽ ഇന്ത്യക്കാരും നമ്മുടെ ഇംഗ്ലണ്ടുകാരും നടത്തിയത്. വണ്ടർഫുൾ. അടുത്തൊന്നും ഈ ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസ് ആരും മറക്കില്ല. പ്രത്യേകിച്ച് ഇന്ത്യ കോഹ്ലി ഇല്ല, രോഹിത് ഇല്ല, അശ്വിനില്ല, അങ്ങനെ ടെസ്റ്റിൽ കളിക്കുന്ന ഭീമന്മാരായ ആരുമില്ല, എല്ലാവരും വിരമിച്ചു. യങ് ബ്ലഡായിട്ടാണ് ഇന്ത്യ കളിക്കാൻ ഇറങ്ങിയത്. 2-2 സമനിലയിൽ പിടിച്ചു കെട്ടി ഇന്ത്യ ഇംഗ്ലണ്ടിന്. ഇത് കളി തുടങ്ങുന്നതിന് മുമ്പ്, ആഷസിന് മുമ്പ് ഉള്ള ജസ്റ്റ് ഒരു പ്രാക്ടീസ് മാച്ചായിട്ടൊക്കെയാണ് പല ഇംഗ്ലണ്ടുകാരും ഇതിനെ കരുതിയിരുന്നത്. കാരണം കോഹ്ലി ഇല്ല, രോഹിത് ഇല്ല, നമ്മുടെ പിന്നാരാ അശ്വിനില്ല. ജസ്റ്റ് ആഷസിന് മുമ്പുള്ള പ്രാക്ടീസ് മാച്ച് 3-1 വൈറ്റ് വാഷാവും, 4-1 വൈറ്റ് വാഷാവും, 4-0, 3-0, അങ്ങനെയൊക്കെ വിജയശതമാനം കൂടുതൽ അവർക്കായിരുന്നു, ഇംഗ്ലണ്ടിനായിരുന്നു. അതൊക്കെ തലമേൽ തിരിച്ചുകൊണ്ട് never ever ever underestimate Indians എന്നുള്ള ലാങ്കറിൻ്റെ വാക്കുകൾ ഒന്നും കൂടി ഇവിടെ എടുത്ത് കാണിച്ചു കൊടുത്ത് ഇന്ത്യക്കാർ. അതാണ് മാൻ ഓഫ് the series ബ്രൂക്കാണ്. Man of the match 9 വിക്കറ്റോട് കൂടി, ഫസ്റ്റ് ഇന്നിങ്സിൽ 4 വിക്കറ്റും സെക്കൻഡ് ഇന്നിങ്സിൽ 5 വിക്കറ്റോട് കൂടി മാസ്മരികമായ പ്രകടനം കാഴ്ചവെച്ച് ഈ സീരീസിൽ വിക്കറ്റ് വേട്ടക്കാരിൽ 23 വിക്കറ്റോട് കൂടി ഒന്നാം സ്ഥാനത്ത് ഉള്ള സിറാജ് തന്നെയാണ്. ഈ ടെസ്റ്റിൽ അഞ്ചാം ടെസ്റ്റിൽ 9 wicket, total 9 wicket, man of the match. പക്ഷേ മാൻ ഓഫ് the സീരീസിൽ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് കുറച്ച് വിയോജിപ്പുണ്ട്. ഹാരി ബ്രൂക്കിന് എന്തുകൊണ്ട് മാൻ ഓഫ് the match കൊടുത്തു? അവസാന ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ച കാരണം കൊണ്ടും. അവസാന ടെസ്റ്റിൽ മാത്രമല്ല ഹാരി ബ്രൂക്ക് സെഞ്ചുറി അടിച്ചത്, പക്ഷേ ഹാരി ബ്രൂക്കിനേക്കാളും റൺസ് എടുത്തത് എനിക്ക് തോന്നുന്നത് ജോ റൂട്ടായിരുന്നു. ഇംഗ്ലണ്ടുകാർക്ക് ഇപ്പോൾ മാൻ ഓഫ് the match ഇന്ത്യക്ക് കൊടുത്തു വെച്ചെങ്കിൽ മാൻ ഓഫ് the series ഇംഗ്ലണ്ടിന് കൊടുക്കണമെങ്കിൽ ഏറ്റവും അനുയോജ്യരായ രണ്ട് വ്യക്തികളിൽ ഒരാൾ ഒന്ന് റൂട്ടായിരുന്നു. റൂട്ട് നല്ല പ്രകടനം കാഴ്ച, റൂട്ടിന് കൊടുക്കായിരുന്നു മാൻ ഓഫ് the series. അല്ലെങ്കിൽ അവർ ക്യാപ്റ്റൻ അവസാന മത്സരത്തിൽ ബെൻ സ്റ്റോക്സ് ഇറങ്ങിയില്ലെങ്കിൽ പോലും ഈവൻ അവരുടെ 4 ടെസ്റ്റിലെ ക്യാപ്റ്റൻസി, ബോളിങ്, ബാറ്റിങ് ഈ വകുപ്പുകളൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ സ്റ്റോക്സിന് മാൻ ഓഫ് സീരീസ് കൊടുക്കായിരുന്നു, അതും കൊടുത്തില്ല. ഈ സ്റ്റോക്സും ജോ റൂട്ടാണ് എൻ്റെ ഇതിലൊരു മാൻ ഓഫ് the series എൻ്റെ ഇതിൽ വരുന്നത്. ഇംഗ്ലണ്ട് നിരയിൽ വെച്ച് നോക്കുമ്പോൾ ഹാരി ബ്രൂക്കിനെ ഞാൻ മോശക്കാരനായി കാണില്ല, പക്ഷേ രണ്ടുപേരിൽ ഒരാളാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യക്കാരിൽ വരികയാണെങ്കിൽ Shubman Gill top run scorer in the series, നമ്മുടെ Siraj top wicket taker in the series. ഈ രണ്ടുപേരുണ്ട്. ഇവർക്ക് കൊടുക്കായിരുന്നു, പോട്ടെ, കൊടുത്തില്ല. ശുഭ്മാൻ ഗില്ല്, സിറാജ്. പിന്നെ പിന്നാലെ എടുക്കുക ജയ്സ്വാൾ മോശമില്ലാത്ത കളി കളിച്ചിട്ടുണ്ട്, പക്ഷെ പോട്ടെ, ജയ്സ്വാൾ ഈ ഫസ്റ്റത്തെ ടെസ്റ്റ് അവസാന ടെസ്റ്റാണ് വലിയത് കളിച്ചിട്ടില്ല, ഇടയ്ക്കൊരു 50 ഒക്കെ അടിച്ചിട്ടില്ല, പോട്ടെ. പിന്നെ ജഡേജ മോശമില്ലാത്ത രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ട് ബാറ്റിങ്. പിന്നെ വാഷിങ്ടൺ സുന്ദർ കൊടുക്കണമെന്നില്ല, പക്ഷെ ഒന്ന് രണ്ട് ടെസ്റ്റ് കളിച്ചിട്ടില്ല, രണ്ട് മൂന്ന് ടെസ്റ്റ് കളിച്ചിട്ടില്ല, പക്ഷേ എല്ലാം കളിച്ചിട്ടുണ്ട്. പന്തിന് പരിക്ക് പറ്റി മാറി, പക്ഷേ ഇവരൊക്കെ നല്ലോണം കളിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇതിൽ ഇന്ത്യക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഗില്ല് അല്ലെങ്കിൽ സിറാജ്. ഇംഗ്ലണ്ടുകാർക്ക് ഇനി അവർക്ക് കൊടുക്കുന്ന നിർബന്ധമാണെങ്കിൽ അവർക്ക് സ്റ്റോക്സിനോ അല്ലെങ്കിൽ റൂട്ടിനോ പരിഗണിക്കായിരുന്നു. ഹാരി ബ്രൂക്കിനെ കൊടുത്താൽ എനിക്ക് വലിയ യോജിപ്പില്ല. എന്തായാലും കളി കഴിഞ്ഞു, ഇന്ത്യ ജയിച്ചു. അവർക്ക് എന്തായാലും ഒരു ഷോക്കായിട്ടുണ്ടാവും. ഈ ഇന്ത്യൻ ടീമിൽ നിന്ന്, യങ് ഇന്ത്യൻ ടീമിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കരുൺ നായർ നമ്മൾ എടുത്ത് പറയണം, ഈ ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിൽ 58, 56 റൺസോട് ടോപ്പ് സ്കോറർ ആളായിരുന്നു ഫസ്റ്റ് ഇന്നിങ്സിൽ. അതില്ലായിരുന്നെങ്കിൽ ഇന്ത്യ പ്രകടന ദയനീയമായിരുന്നു. കരുൺ നായർ ഇടയ്ക്ക് നല്ല പെർഫോമൻസ് കാണിച്ചു കൊടുത്തു. ഇന്ത്യക്ക് പറ്റിയ ടെസ്റ്റിന് പറ്റിയ ബാറ്റ്സ്മാൻ തന്നെയാണ് കരുൺ നായർ. സായി സുദർശൻ മോശമില്ലാത്ത കളി കളിച്ചിട്ടുണ്ട്. ഒരു ഓൾറൗണ്ട് പെർഫോമൻസ്. എല്ലാവർക്കും, എല്ലാ ഇതിൽ കളിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അല്ലാതൊന്നുമില്ല, ഒരു ഏസ് ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ ഗൂസ് ബമ്പാണ്, ഗൂസ് ബംസ്, രോമാഞ്ചം ഏറെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. Who who. നല്ല സന്തോഷമുണ്ട്, നല്ല സന്തോഷം. കളി കണ്ട അല്ലെങ്കിൽ സ്കോർ അറിഞ്ഞ ഹൈലൈറ്റ്സ് കണ്ട എല്ലാവർക്കും ഗൂസ് ബംസ് തന്നെയായിരിക്കും.